മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാവനൂർ ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ശുചിത്വ ക്വിസ് സംഘടിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കാവനൂർ ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ശുചിത്വ ക്വിസ് മത്സരം നടത്തിയത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നും ഇരുപത്തിയെട്ടോളം കുട്ടികൾ പങ്കെടുത്തു. ജി എച്ച് എസ് എസ് കാവനൂരിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശിഖ പി ആണ് ക്വിസ് മത്സരത്തിൽ വിജയിയായത്. ശിഖയെ കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ അംബാസിഡർ പദവി നൽകി ആദരിച്ചു. ചടങ്ങിൽ സെക്രട്ടറി അനിൽകുമാർ.ഡി, അസിസ്റ്റന്റ് സെക്രട്ടറി കൗലത്ത്, ആരോഗ്യ standing committee chairman Saifuddin, panchayat health inspector Muhammad Ashiq, veo Saritha, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. News bureau, Kavanur.